ഇമാതിരി കുറെ അസംബന്ധം പറയുന്ന ഒരാൾ കളവല്ലാണ്ട് വേറെ ഒരു കാര്യവും സത്യമായിട്ട് പറയില്ല. അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ പോലുള്ള കുറെ പത്രവും മാധ്യമവും അത് വെച്ചിട്ടാണ് അവരെല്ലാം കളിക്കുന്നത്. നിങ്ങളാണ് അവരെ മോശമാക്കുന്നത്. നിങ്ങൾ കാരണം ഇത് പഠിച്ചു പഠിച്ചു പോയിരിക്കുന്നു. എന്തെങ്കിലും ഒന്ന് തെറ്റായ കാര്യം പറയുക, എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കുറെ മാധ്യമങ്ങളും കൂടെ ഇറങ്ങി ചവതരകളായിട്ട് പുറപ്പെടുക. അല്ല, നിങ്ങളെന്താ ഉദ്ദേശിച്ചത്?
അല്ല, വീണ്ടും അവരോട്
അല്ല, എത്ര പ്രാവശ്യം വീണ്ടും ഏഹ് വേണ്ടതില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയുന്നത് പറയാൻ പറ്റുമോ? ഞങ്ങൾ ഇനിയും നിങ്ങൾ പറയുന്നത് പോലെ പോകണമെങ്കിൽ വീണ്ടും ആവശ്യപ്പെടാം. ആ വീണ്ടും ആവശ്യപ്പെട്ടാൽ വീണ്ടും അവർ പറയും ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ സ്വാധീനമുണ്ട്, ഞങ്ങൾ തന്നെ സമരം നടത്തിക്കോളാം. അതല്ലല്ലോ കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. എന്താ
മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല, മൗനം പാലിക്കുന്നു.
മുഖ്യമന്ത്രിയെല്ലാം മുഖ്യ അതെ അന്നേരം ഇരുന്ന ഓരോന്ന് വാർത്ത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അസംബ്ലിയിൽ തന്നെ പറഞ്ഞല്ലോ. അതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത്, ഈ മാധ്യമം ലോകത്തിൽ എവിടെയില്ലാതെ സീസാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ അങ്ങേ തല. ഇത്ര ശക്തമത്തായിട്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അവതരിപ്പിക്കുന്ന, ഇടതുപക്ഷ വിരുദ്ധത അവതരിപ്പിക്കുന്ന, വലതുപക്ഷ ആശയ നിർമ്മിതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റൊരു മാധ്യമ ശൃംഖല ലോകത്തെവിടെയില്ല. അത് എപ്പോ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണല്ലോ, നിങ്ങളെല്ലാം സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പല്ലവിയല്ലേ. അതേ ഞാൻ പറഞ്ഞത്, കൃത്യമായിട്ട് എല്ലാ കാര്യവും ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മള് ദുരന്തം വന്നപ്പോ ദുരന്തത്തിന്റെ അയച്ചു കൊടുത്തില്ല പറഞ്ഞ പോലെയാണ് പറയാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം, കേന്ദ്രത്തിനെ സംരക്ഷിക്കാൻ, സംസ്ഥാന ഗവൺമെന്റിനെ കുറ്റപ്പെടുത്താൻ ഏറ്റവും പ്രധാനപ്പെട്ട ഏടി ആലോചിക്കൊണ്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യം അങ്ങോട്ട് അയച്ചു കൊടുത്തില്ല എന്ന് പറയുന്നതാണ് അസംബന്ധമാണ്. ഇമാതിരി കുറെ അസംബന്ധം പറയുന്ന ഒരാൾ കളവല്ലാണ്ട് വേറെ ഒരു കാര്യവും സത്യമായിട്ട് പറയില്ല. അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ പോലുള്ള കുറെ പത്രവും മാധ്യമവും അത് വെച്ചിട്ടാണ് അവരെല്ലാം കളിക്കുന്നത്. നിങ്ങളാണ് അവരെ മോശമാക്കുന്നത്. നിങ്ങൾ കാരണം ഇത് പഠിച്ചു പഠിച്ചു പോയിരിക്കുന്നു. എന്തെങ്കിലും ഒന്ന് തെറ്റായ കാര്യം പറയുക, എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കുറെ മാധ്യമങ്ങളും കൂടെ ഇറങ്ങി ചവതരകളായിട്ട് പുറപ്പെടുക. എന്നിട്ട് അതിനെപ്പറ്റി ന്യായമായിട്ട് ഞങ്ങൾ പറയുമ്പോൾ ആ പറയുന്നതിനെ വക്രീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ബോധപൂർവമായിട്ട് ഇടപെടൽ നടത്തുക തീരെ തെറ്റായ നിലപാടായി. അതുകൊണ്ട് മാധ്യമങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, മാധ്യമങ്ങൾ എടുത്ത നിലപാട് ശരിയായ നിലപാടല്ല. സത്യം പറഞ്ഞാൽ ഞങ്ങളിത് കൃത്യമായ സമീപനം സ്വീകരിച്ചിട്ടാണ് മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ആർ എസ് പി നേതാക്കളൊക്കെ സമരം നടത്തുകയാണ്.
ഏ
ആർ എസ് പിയുടെ ഭാഗത്ത് നിന്ന് സമരം നടത്തുകയാണ്.
സമരം ആർ എസ് പി മാത്രമല്ല, ഞങ്ങൾ മുഴുവൻ നടത്തിയല്ലോ. പിന്നെ ആർ എസ് പി ഇപ്പല്ലേ തുടങ്ങുന്നത്. ഞങ്ങൾ പണിമുടക്ക് തന്നെ ഹർത്താൽ നടത്തിയല്ലോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫോഴ്സ് സി ഐ ടി അല്ലേ, അവരല്ലേ സംഘടിപ്പിക്കുന്ന നേതൃത്വം കൊടുത്തത്. അതുകൊണ്ട് ആർ എസ് പി നടത്തിയെന്ന് പറയുന്നത് എന്ത് കാര്യം? ഞങ്ങൾ കൂട്ടായിട്ട് നടത്താന്ന് പറഞ്ഞു. നിങ്ങളെല്ലാമായിട്ട് സഹകരിച്ച് മുമ്പോട്ടേ, കേരളത്തിന്റെ താല്പര്യമില്ലേ, കേരളത്തിന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ചേർന്ന് മുമ്പോട്ടേക്ക് പോകാന്ന് പറഞ്ഞു. അത് നോക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇന്നലെ യു ഡി എഫിന്റെ യോഗം ചേർന്നപ്പോൾ പറഞ്ഞു നോക്കണ്ട, ചോദിച്ച ഒരു വർക്കിൽ പോകണ്ട എന്ന് പറഞ്ഞതിന്റെ അർത്ഥം നിങ്ങൾ രാഷ്ട്രീയമാണ്, വെറും രാഷ്ട്രീയം. യു ഡി എഫിന് കേരളത്തിന്റെ താല്പര്യമില്ല. അത് വികസന പ്രവർത്തനം ഉൾപ്പെടെയുള്ള ഒന്നിന്റെ മേലെ നിങ്ങൾക്ക് ആ നിലപാട് സ്വീകരിക്കാനാവും. അത്രയേ ഉള്ളൂ കാര്യം. അതുപോലെ ഒരു ഭാഗത്ത് ആർ എസ് പി നടക്കുന്നു, വേറൊരു ഭാഗത്ത് ജി വി നടക്കുന്നു, വേറൊരു ഭാഗത്ത് കോൺഗ്രസ് നടക്കുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും.
യോജിച്ച സമരത്തിന് വീണ്ടും യു ഡി എഫ്.
വിളിക്കുമോ?
ഏ
യോജിച്ച സമരത്തിന് യു ഡി എഫിനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് യോജി
ഞാൻ ഇത്രയേരം പറഞ്ഞ പറഞ്ഞ മലയാളം മനസ്സിലായില്ലേ?
ഈ കാര്യങ്ങളൊക്കെ ബോധ്യ
യു ഡി എഫിന്റെ ആളുകളോട് നേരിട്ട് തന്നെ സംസാരിച്ചു. അസംബ്ലിയിലും പറഞ്ഞു, മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞു, നമുക്ക് കേരളത്തിന്റെ പ്രശ്നം എന്ന രീതിയിൽ ഈ ഖനനം വളരെ അപകടകരമായ ഒന്നാണ്. മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമല്ല, ഈ തീരമേഖലയിലെ ആവാസ വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് അതും സ്വകാര്യവൽക്കരണമാണ്. അതിനെതിരായി അതിശക്തിയായിട്ടുള്ള പോരാട്ടം നമുക്ക് കേരളം ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് പോകുന്നതിന് നിങ്ങൾക്ക് തടസ്സം ചോദിച്ചപ്പോൾ നമുക്ക് നോക്കാം, അന്വേഷിക്കാം എന്ന് പറഞ്ഞു. യു ഡി എഫിന്റെ ഇന്നലത്തെ യോഗത്തിൽ അവർ തീരുമാനിച്ചു വേണ്ടാന്ന്. പിന്നെ ഇനി ഇനി എന്ത് ചെയ്യണമെന്നാ പറഞ്ഞു? അല്ല, നിങ്ങളെന്താ ഉദ്ദേശിച്ചു പറഞ്ഞു?
അല്ല അല്ല വീണ്ടും അവരോട്
അല്ല, എത്ര പ്രാവശ്യം വീണ്ടും ഏഹ് വേണ്ടതില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയുന്നത് പറയാൻ പറ്റുമോ? ഞങ്ങൾ ഇനിയും നിങ്ങൾ പറയുന്നത് പോലെ പോകണമെങ്കിൽ വീണ്ടും ആവശ്യപ്പെടാം. ആ വീണ്ടും ആവശ്യപ്പെട്ടാൽ വീണ്ടും അവർ പറയും ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ സ്വാധീനമുണ്ട്, ഞങ്ങൾ തന്നെ സമരം നടത്തിക്കോളാം. അതല്ലല്ലോ കേരളത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. എന്താ
മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല, മൗനം പാലിക്കുന്നു.
മുഖ്യമന്ത്രിയെല്ലാം മുഖ്യ അത് അന്നേരം ഇരുന്ന് ഓരോന്ന് വാർത്ത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അസംബ്ലിയിൽ തന്നെ പറഞ്ഞല്ലോ പ്രതികരിക്കുന്നില്ല എന്ന് പറയും. എന്ത് അടിസ്ഥാനത്തിലാണ് പറയുന്നത്? നിങ്ങൾ ചോദിക്കണ്ടേ, അസംബ്ലിയിൽ തന്നെ ഈ കാര്യം പറഞ്ഞു, കൂട്ടായ യോജിച്ച കേരളത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭത്തിന് ഞങ്ങൾ തയ്യാറുണ്ട്, നിങ്ങൾ തയ്യാറുണ്ടോ എന്ന കാര്യം കൂടി അന്വേഷിച്ചതിന് ശേഷം അതിനുശേഷമല്ലേ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നത്? ഒന്നും അന്വേഷിക്കുന്നില്ല. എന്തന്വേഷിക്കുന്നില്ല? വെറുതെ പറയാണ്. അതല്ലേ പറയും, വെറും കളവ് പറഞ്ഞ് പഠിച്ചു പോയിരിക്കുന്നു കുറെ ആൾ.
പക്ഷേ ഈ കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം അത് യോജിച്ച സമരത്തിന് യു ഡി എഫ് തയ്യാറാവുന്നില്ല, ഈ വിഷയത്തിൽ തയ്യാറാവുന്നില്ല, വയനാട് പുനരധിവാസം അത് തയ്യാറാവുന്നില്ല. യു ഡി എഫ് എന്താ സംസ്ഥാന
ലോകത്തിന് ഇങ്ങനെ ഒരു പ്രതിപക്ഷം ഇല്ല പറയാം. അത് അത് അതുകൊണ്ടാണല്ലോ ശശി തരൂരിന് തന്നെ പറയേണ്ടി വന്നത്, ന്യായമായ കാര്യങ്ങൾ വരുമ്പോൾ ഏത് പ്രതിപക്ഷവും ചെയ്യാൻ ക്രിയാത്മകമായ പിന്തുണയാണ്. ഇനി തെറ്റായ കാര്യം വരുമ്പോൾ ഏത് പ്രതിപക്ഷവും അതിശക്തിയായിട്ട് വിമർശനവും അതുപോലെ തന്നെ അതിനെതിരായിട്ടുള്ള നിലപാടുമാണ്. ഇവിടെ അതേയല്ല, ഇവിടെ ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാടാണ്. കേരളത്തിന്റെ ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട് ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നം അതിശക്തിയായി കേരളത്തിലെ പ്രതികരണമല്ലേ അത് വന്നത്? അതിനോട് യോജിക്കാൻ ഈ യു ഡി എഫ് തയ്യാറില്ലല്ലോ. ഭരണ ഭരണകക്ഷിയോടൊപ്പം നിൽക്കാനല്ലേ താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമല്ലേ ഈ ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവരെടുത്ത നിലപാട്. കോൺഗ്രസുമാർ മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ബി ജെ പിയോടൊപ്പവും അതുപോലെ തന്നെ അതേ രീതിയിൽ തന്നെ ഏറ്റവും വലിയ തീവ്രവാദ എസ് ഡി പി ജമാഅത്ത് ഇസ്ലാമിനോടൊപ്പം ചേർന്ന് പോവുകയാണ്. ഒരു രാഷ്ട്രീയ സത്യസന്ധതയും പുലർത്താൻ കേരളത്തിലെ യു ഡി എഫിനാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
സമ്മേളനത്തിലേക്ക് പോവാണ്, സംസ്ഥാന സമ്മേളനത്തിലേക്ക്. നമ്മുടെ പാർട്ടി മെമ്പർഷിപ്പിന്റെ അവസ്ഥ വർദ്ധിക്കുകയാണോ അതോ
ഇങ്ങനെ അവസ്ഥ.
ഞാനൊരു പ്രത്യേക പത്രസമ്മേളനം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലത്ത്. ആ അതിപ്പോ മൂന്നാം മൂന്നാം തീയതിയോ നാലാം തീയതിയോ ആയിട്ട് മൂന്നാം തീയതി നടത്താനാവും. അപ്പൊ അതിന്റെ എല്ലാ കണക്കും ഞാൻ കൃത്യമായിട്ട് അവിടെ പറയാം. ഏ പ്രതിനിധികളുടെ നമ്പർ ഉൾപ്പെടെ, കാരണം അതിൽ ഒബ്സർവർ ഉൾപ്പെടെയുള്ള കുറെ നമ്പർ ഒക്കെ വരുന്നുണ്ട്.
ഈ സമ്മേളനകാലം സർക്കാർ ഒരു വലിയ ക്രൈസിസ് വരിക,
സർക്കാരിനൊരു കേസ്
ജനങ്ങൾക്ക് താല്പര്യം കുറയുന്നതായിട്ട്.
ഒരു താല്പര്യവും കുറയുന്നുമില്ല. ആ ജനങ്ങളുടെ താല്പര്യം അസാധ്യപരമായ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്കെല്ലാം കുറച്ച് ആൾക്കുള്ള താല്പര്യം, നിങ്ങളുടെ തലയിലുള്ളതാണ് ഈ താല്പര്യക്കുറവ്. അത് ഈ ജനങ്ങളുടെ താല്പര്യക്കുറവാക്കി മാറ്റാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഞങ്ങൾക്ക് പണ്ടേ തന്നെയാണ്. മാധ്യമങ്ങളുടെ ഒരു മാനസിക അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും. ഇത് നിങ്ങൾക്ക് നിങ്ങൾ അന്നേരം ഇല്ല, ഞങ്ങൾക്ക് അന്നും ഞങ്ങൾ ഇന്നും ഞാൻ ഇവിടെയുണ്ട്. അന്ന് ഈ രണ്ടായി കഴിഞ്ഞ പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പം കഴിഞ്ഞല്ലേ, പതിനേഴാം ലോകസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റിൽ ഞങ്ങൾ തോറ്റിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ മാധ്യമങ്ങളെല്ലാം കൂടി ചേർന്ന് തീരുമാനിച്ചത് ഈ പിണറായി വിജയന്റെ അവസാനത്തെ ഗവൺമെന്റ് അടുത്ത് തീർന്നു, പണി തീർന്നു. കാരണം നൂറ്റി ഇരുപത്തി മൂന്നോളം ജയിച്ചു കിടക്കല്ലേ. പിന്നെ കേന്ദ്ര ഏജൻസിയെ ഉപയോഗിച്ചുകൊണ്ട് സ്വർണം കള്ളക്കടത്തുന്നത്. ഓ എന്താ സ്വർണം കള്ളം, എവിടേക്കാ ചെമ്പ്, അതുപോലെ തന്നെ ഇറാൻ ഉൾപ്പെടെ എല്ലാം ബിരിയാണി ചെമ്പ് എല്ലാം സ്വർണം കടത്തുന്നതിന്റെ കാര്യം ചിത്രം. കേന്ദ്ര ഏജൻസികൾ എട്ടെണ്ണം വന്നു. എട്ടെണ്ണത്തിന്റെ അന്വേഷണം മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ എല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നോക്കിയപ്പോൾ എല്ലാ പത്രങ്ങളും പറഞ്ഞു ഇപ്രാവശ്യം ഉറപ്പാണ് യു ഡി എഫ്. അവസാനം വോട്ടെണ്ണി നോക്കിയപ്പോൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് നമ്മൾ ജയിച്ചു. അന്നും ഇതേ മാനസികാവസ്ഥയായിരുന്നു മാധ്യമങ്ങൾക്കുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഇതേ മാനസികാവസ്ഥ ഉൽപ്പാദിപ്പിക്കാനാണ് മാധ്യമങ്ങൾ മുഴുവൻ കേരളത്തിൽ ശ്രമിച്ചത്. അതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത് ഈ മാധ്യമം ലോകത്തിൽ എവിടെയില്ലാതെ സീസാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ അങ്ങേ തല. ഇത്ര ശക്തമത്തായിട്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അവതരിപ്പിക്കുന്ന, ഇടതുപക്ഷ വിരുദ്ധത അവതരിപ്പിക്കുന്ന, വലതുപക്ഷ ആശയ നിർമ്മിതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റൊരു മാധ്യമ ശൃംഖല ലോകത്തെവിടെയില്ല. ഇത് ഞാൻ നേരത്തെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇപ്പോൾ തന്നെയാണ്
പക്ഷേ ഞാൻ ചോദിക്കാൻ കാരണം ഈ ആശാവർക്കർമാർ ഇപ്പോൾ പത്തൊമ്പത് ദിവസം സമരം നടത്തിയിട്ട് ഒരു വളരെ ഒരു ശത്രുക്കളെ പോലെയാണ് പെരുമാറുന്നത്.
അതിന്റെ ആശാവർക്കർമാരിൽ എന്ത് ശത്രു? ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു അദാനി അംബാനിയും ഒക്കെ കിടക്കുമ്പോൾ പിന്നെ ഈ പാവം ആശാവർക്കർക്ക് ഞങ്ങൾ ശത്രുവാണ്. നിങ്ങൾ ശത്രുവാക്കാൻ വേണ്ടിയിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചില ആളുകൾ അതിന്റെ ഇട അതിൽ ഇടപെട്ട് എന്തോ ശത്രുതാപരമാണോ ഒന്നൊന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുകയാണ്. ആശാവർക്കർമാരോ അംഗൻവാടി പ്രവർത്തകരോ ഹെൽപ്പർമാരോ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളോ ആളുകളൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഒരു ശത്രുവല്ല. അവരോടെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്, ഇനിയും ചർച്ച ചെയ്യാം. ആവശ്യമായ രീതിയിലുള്ള നിലപാടുകൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്താണ് ഉണ്ടാവേണ്ടത്. കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നിലപാടുകൾക്കെതിരെ അഞ്ഞൂറ് കോടി ഉറുപ്പിക ഇപ്പോഴും കൊടുത്ത പൈസ തന്നിട്ടില്ല.
ആശാ വർക്കർമാർക്ക് കൊടുക്കേണ്ടുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടാണല്ലോ പരിപാടി. അതിന്റെ അവരെ സ്കീമാണല്ലോ. ആ സ്കീമിൽ തരേണ്ടുന്ന പണം നൂറ് കോടി രൂപ ഇപ്പോഴും തന്നിട്ടില്ല. എന്നിട്ട് കേരള ഗവൺമെന്റ് ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിലും അവർക്ക് പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കുടിശ്ശിക തീർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്. മാത്രമല്ല, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആശാ വർക്കർമാർക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു സംസ്ഥാനവും അതാണ്, പിടിയാണ്. അത് അത് യു ഡി എഫിന്റെ കാലത്ത് നൂറ് രൂപ കൊടുത്തത് ആദ്യം ആകെ വർദ്ധിപ്പിച്ചത്. അത് മുഴുവൻ വർദ്ധിപ്പിച്ചു കൊടുത്തത് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റുമാണ്, എട്ട് ടേമായിട്ട്.
പക്ഷേ
ഇനിയും ഇനിയും അവരെ സംബന്ധിച്ചിടത്തോളം ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവർക്ക് അനുകൂലമായ നിലപാട് തന്നെ ഗവൺമെന്റ് സ്വീകരിക്കുകയും ചെയ്യും. സമരം നടത്തി എന്നുള്ളത് കൊണ്ടോ അല്ലെങ്കിൽ സമരം നടത്തുന്നത് ശത്രുവാണെന്നൊന്നും ഞങ്ങളെവിടെയും പറഞ്ഞിട്ടില്ല. ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നിലപാടും അതുപോലെ തന്നെ നിങ്ങളുടെ രാഷ്ട്രീയവും മാത്രമാണ്. ഞങ്ങൾക്കത് ഒരിക്കലും പാടില്ല.
നേതാവിനെ നേതാവിനെ
ഏ ഓ പരിഹരിക്കും. അത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ പരിഹരിക്കണം. അതെ, ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ മലയാളം മനസ്സിലായില്ലേ? പരിഹരിക്കണം. ഞങ്ങളാരാ ആരാ എതിര്?
C P M.
പരിഹരിക്കുന്നതിന് പരിഹരിക്കുന്നതിന് ആരെങ്കിലും എതിരുണ്ടെങ്കിലല്ലേ നിങ്ങൾ ഇന്നയാൾ പറഞ്ഞു പറയേണ്ട കാര്യമുള്ളൂ. ഞാനില്ലേ പറയുന്നത്, സി പി ഐ എമ്മിന്റെ ഭാഗമായിട്ട് ഞാനിപ്പോ പറയാണ്, അതെല്ലാം പരിഹരിക്കേണ്ടതാണ്. ആർക്ക് തർക്കമുള്ളത്?
പക്ഷേ ഈ സെക്രട്ടറി മുന്നിലിരിക്കുന്ന ഈ ആശാവർക്കർമാർ
പരിഹരിക്കാൻ എങ്ങനെയാ പരിഹരിക്കുക? അവരെ വിളിക്കുക, ചർച്ച ചെയ്യുക. അങ്ങനെ ചർച്ച ചെയ്തിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്, ഇനിയും പരിഹരിക്കാം. അതിന് ഞങ്ങൾക്ക് ശത്രുതാപരമായ ഒരു നിലപാടുമില്ല. ശത്രുതാപരമായ നിലപാടുണ്ട് എന്ന് പറഞ്ഞത് ശരിയുമല്ല. സത്യം പറഞ്ഞാൽ അതിന്റെ മേലെ രാഷ്ട്രീയമായ ഒരു ഇടപെടൽ നടത്താൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. അതാണ് യൂത്ത് കോൺഗ്രസ്സുകാർ മിനിഞ്ഞാന്ന് നടത്തിയത്. അത് ആശാവർക്കർമാർക്ക് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞു, ഈ സഹായം കൊണ്ടുവരണ്ട. അവർ പറഞ്ഞല്ലോ, പച്ചയായിട്ട് പറഞ്ഞല്ലോ, യൂത്ത് കോൺഗ്രസ്സുകാർ അടിയും കുഴപ്പവും കലാപവും ഉണ്ടാക്കാൻ പുറപ്പെട്ടപ്പോ ഇമാതിരി പിന്തുണയും കൊണ്ട് ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾക്ക് ആ പിന്തുണ വേണ്ട എന്നവർ പറഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ ഒരു അജണ്ടയുണ്ട് നിങ്ങൾക്ക്. ആ അജണ്ട വെച്ചിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ആ അജണ്ട ഞങ്ങൾക്കില്ല.
പക്ഷെ അത്
ഞങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും പിന്നിൽ കിടക്കുന്ന ഒരു ജനവിഭാഗം ഒന്ന് തന്നെയാണ് ആശാവർക്കർമാരെയും അതുപോലെ തന്നെ അംഗൻവാടിക്കാരെയും അതുപോലെ സ്കീം വർക്കേഴ്സിനും ഒക്കെ ഞങ്ങൾ കാണുന്നത്. അവരുടെ എല്ലാ ആനുകൂല്യം നൽകി കൊണ്ടാണ് ഗവൺമെന്റ് മുന്നോട്ടേക്ക് പോവുകയും ചെയ്തിട്ടുള്ളത്. ഇനിയും മുന്നോട്ടേക്ക് പോവുകയും ചെയ്യും.
ശത്രു ഇല്ലെന്ന് പറയുമ്പോൾ സി I T ഉപയോഗിച്ചുകൊണ്ട്
സി ഐ ടി ഉപയോഗിക്കുന്നൊന്നുമില്ല. അതേ
സമരത്തെ കൂട്ടാനല്ലേ?
അല്ലല്ല, സമരത്തിനെ എങ്ങനെ പൊളിക്കുക?
അല്ല,
അവരല്ലേ സമരം നടത്തുന്നത്? സമരം നടത്തുന്നവരെങ്ങനെയാ പൊളിക്കാൻ പോവുക?
ഉപയോഗിച്ചുകൊണ്ട് മറ്റു വിഭാഗത്തിന്റെ സമരം.
അല്ല, അവര് നേരത്തെ സമരത്തിൽ അവരായിരുന്നല്ലോ ആദ്യ സമരത്തിലുണ്ടായിരുന്നത് സി ഐ ടി. നിങ്ങൾ ഇത് ആദ്യം ആദ്യവും അന്ത്യവും ഇല്ലാണ്ട് വഴിക്കുന്ന മാത്രം എടുത്ത് പറയാൻ പാടില്ല കേട്ടാ. യഥാർത്ഥത്തിൽ ആശാവർക്കർമാരുടെ സമരം ആരംഭിച്ചത് സി ഐ ടിയുവിന്റെ ആഭിമുഖ്യത്തിലാണ് കേരളത്തിൽ. അവരാ സമരം ഒരു ഘട്ടത്തിലെത്തി നിൽക്കുമ്പോഴാണ് ഇവരും സമരം തുടങ്ങിയത്. ആ സമരത്തിന്റെ ഘട്ടത്തിൽ അവരും വീണ്ടും സമരം തുടങ്ങിയിരിക്കുന്നു. അതിനെന്തിപ്പം കുഴപ്പം? സമരം നടത്തിക്കോട്ടെ. ഞങ്ങൾ സമരത്തിനെതിരല്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞില്ലേ? ഓരോ സമരത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ചോദിച്ച അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, ഞങ്ങളാരും ഒരു സമരത്തിനെതിരായിട്ട് നിൽക്കുന്നവരല്ല.
സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളിനെ സാംക്രമിക രോഗം പടർത്തുന്ന കീടം എന്നൊക്കെ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന
ഏ ആ അത് സമരവും സമര നേതൃത്വം കൊടുക്കുന്നവരും തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടാ. അത് തിരിച്ചറിയുന്നതല്ലേ? ആ അതിപ്പോ ചോദിച്ചത് നന്നായി. അതിൽ എസ് ഡി പി ഐ ഉണ്ട്, അതിൽ ജമാഅത്ത് ഇസ്ലാമി ഉണ്ട്, അതിൽ എസ് യു സി ഐ ഉണ്ട്, അതിൽ ഈ പറയുന്ന രീതിയിലുള്ള അരാജകവാദികളായ നിരവധി ആളുകളുണ്ട്. അതിനോട് ഞങ്ങൾക്ക് ശക്തിയായ വിയോജിപ്പുണ്ട്. ആ വിയോജിപ്പ് ഞാൻ ഇപ്പോൾ പറയേണ്ടതില്ല എന്നുകൊണ്ട് പറയാതിരുന്നാണ്. ആ വിയോജിപ്പ് നിങ്ങൾ ചോദിച്ചുകൊണ്ട് ആ വിയോജിപ്പുണ്ട്. പോരെ?
സാംക്രമിക രോഗം പടർത്തുന്ന കീടം
ആ സാംക്രമിക എന്തിനോ തന്നെ ഉള്ളു. അതിലൊന്നും ആ പദപ്രയോഗം ഞാൻ നടത്തുന്നില്ല. ഞാൻ എന്റെ പദം ഉപയോഗിക്കല്ലാണ്ട് വേറെ ആരെങ്കിലും പദം ഞാൻ ഉപയോഗിക്കുന്നില്ല.
അത്
അതല്ലേ ഞാൻ പറഞ്ഞത്, പദപ്രയോഗത്തിലേക്ക് ഞാൻ പദം, നിങ്ങൾക്ക് ഏതോ ഒരു പദം കിട്ടിയാൽ മതി, എന്നിട്ട് അതിന്റെ മേലെ കയറിയിട്ടാണ് കാര്യങ്ങൾ. വസ്തുതാപരമായി നോക്ക്. അവർ അതിന്റെ അകത്ത് ഒരു പദം ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടാണോ? നല്ല പദം ഉപയോഗിക്കുന്നതല്ലോ, എന്തിനാ വിമർശിക്കാൻ മോശമായ പദം ഉപയോഗിക്കുന്നത്? നല്ല പദം ഉപയോഗിക്കുക.
പക്ഷേ എസ് യു സി പോലുള്ള സംഘടന അല്ലെങ്കിൽ ഇത്തരം സമരത്തിന് പിന്തുണ കൊടുക്കുന്നത് തെറ്റുണ്ടോ? ഒക്കെ
ആര് ജമാഅത്ത് ഇസ്ലാമി കൊടുക്കുന്നതിൽ എന്താ തെറ്റ്? എസ് ഡി പി ഐ കൊടുക്കുന്നതിൽ എന്താ? പോപ്പുലർ ഫ്രണ്ടിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന വിഭാഗം കൊടുക്കുന്നതിൽ എന്താ തെറ്റ്? ഏഹ് അതാ ഞാൻ പറഞ്ഞത്, ചോദിക്കുമ്പോ എല്ലാം കുറിച്ച് വെച്ച് ചോദിക്കണം. ഇങ്ങനെയുള്ള ചില ടീമുണ്ട്. മുമ്പ് കെ എൽ പദ്ധതിയുടെ ഭാഗമായിട്ട് ഭൂമി ഏറ്റെടുക്കാൻ പറഞ്ഞിട്ട് പുറപ്പെട്ടപ്പോ ഏറ്റെടുക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് മുമ്പോട്ടേക്ക് വന്നിട്ടുള്ള ഈ ടീമുണ്ട്. ആ ടീം തന്നെയാണ് ഇത്. കേരളത്തിന്റെ വികസനത്തിനെതിരായിട്ട് നിൽക്കുന്ന ടീമാണ്. ആ ടീമിനെ ഞങ്ങൾ തുറന്നു കാണിച്ചിട്ടുണ്ട്, അന്നും കാണിച്ചിട്ടുണ്ട്, ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അന്ന് മുതൽ പുറപ്പെട്ടിരുന്നു ഓരോ അടിയും പിടിയും കുഴപ്പമില്ലുണ്ടാക്കുക. എന്നിട്ട് എന്തുണ്ടായേ? ഒന്നും ഉണ്ടായില്ല. കെ എൽ പദ്ധതി പൂർത്തിയായി. അതുപോലെ തന്നെ കീഴാറ്റൂരിൽ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എത്ര സമരം ഉണ്ടായിരുന്നു? ബംഗാളിൽ നിന്നല്ലേ മണ്ണ് കൊണ്ടുവന്നത് ഇവരെല്ലാം. കീഴാറ്റൂരിൽ ഭൂമിയില്ലേ വയൽക്കിളി? എല്ലാ വികസനത്തിനെതിരാണ്. ഏത് വികസന പ്രക്രിയയ്ക്കും എതിരായിട്ട് നിൽക്കുന്ന ഒരു ടീമുണ്ട്. ആ ടീമിന്റെ ഭാഗമായി ഞാൻ പറഞ്ഞ വീരെല്ലാം. അതാ കാര്യം.
പക്ഷേ ഈ കോൺഗ്രസിനകത്ത് വലിയ അടിയാണ് വന്നിരിക്കുന്നത്, ആരാണ് നേതാവാണെന്ന്.
അതിനും വലിയ ആവശ്യമില്ലാവില്ല. പിന്നെ വെറുതെ അടി അടിക്കുക മാത്രമേ ഉള്ളൂ. ഇതായാലല്ലേ മുഖ്യമന്ത്രി ആരാവണമെന്നതിനെ പറ്റി ആലോചിക്കേണ്ടിയുള്ളൂ. ഒന്നും ഞങ്ങൾക്ക് അതിൽ ഒരു ഉത്കണ്ഠയില്ലല്ലോ. ഞങ്ങൾ ഈ പ്രാവശ്യം മൂന്നാമത്തെ ടേം ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ. അതിനു വേണ്ടിയിട്ടുള്ള സംഘടനാപരവും രാഷ്ട്രീയവുമായ പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങൾ നടത്താൻ പോകുന്നത്. അതിന്റെ തുടർച്ചയായിട്ട് അസംബ്ലിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ്യിൽ നടക്കാൻ പോകുന്ന അസംബ്ലിയിലേക്ക് നമ്മൾ എടുക്കാൻ പോകുന്ന നിലപാടാണ്. അതുകൊണ്ട് അതിന് ഞങ്ങൾക്ക് ഒരു ഉത്കണ്ഠയില്ല, ഒരു സംശയമില്ല. അവർക്ക് ഒരു മൂന്നാലഞ്ച് മന്ത്രിമാർ മുഖ്യമന്ത്രിയുണ്ട്. ഇപ്പൊ കുഞ്ഞാലി കുഞ്ഞാലിക്കുട്ടി കൂടി വന്നതോടുകൂടി വേണമെങ്കിൽ ഒന്നും കൂടി കൂട്ടാം.
പക്ഷെ തുടർച്ചയായി മൂന്ന് തവണ അധികാരത്തിലെത്തുന്ന മുഖ്യമന്ത്രിയായിട്ട് പരിചയമാണ്. തുടർച്ചയായി മൂന്ന് തവണ.
ചോദ്യത്തിന്റെ പണ്ട് നായനാർ പറയുന്നവരെ പേര് എന്നാ കുളത്ത്. അതൊക്കെ അന്നു നേരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും പാർട്ടിയൊക്കെ തീരുമാനിക്കും. ആരാവണം നയിക്കേണ്ടത്, മുഖ്യമന്ത്രി ആരാവണം എന്നുള്ളത് അതെല്ലാം അന്നേരം തീരുമാനിക്കും.
മുഖ്യമന്ത്രിക്കുള്ള
അത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞല്ലോ, പിന്നെ ആദ്യം ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങളെ നിങ്ങളെ ചാനലിലും കൊടുത്തല്ല, അത് പാർട്ടി കോൺഗ്രസിന് തീരുമാനിച്ചതാണ് പിണറായി വിജയനുള്ള ഈ വയസ്സിന്റെ ഭാഗമായിട്ടുള്ള ഇളവ്. കേരളത്തിലെ ഇന്ത്യയിലെ ഒരേ ഒരു ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റും അതിന്റെ മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി. അതുകൊണ്ട് ആ കാര്യം ആ രീതിയിലാണ് പരിഗണിച്ചത് പാർട്ടി.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലാണ്.
ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് അല്ലേ തീരുമാനിക്കുക, അതിപ്പം തീരുമാനിക്കാൻ പറ്റും. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് എന്ത് തീരുമാനിക്കണമെന്ന് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് അല്ലേ തീരുമാനിക്കുക, അല്ലേ? അതിനെ മുൻകൂട്ടി തീരുമാനിക്കും.